നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെട്രോപൊളിറ്റനോയിലെ റയലിനെ തകർത്തങ്ങ് തരിപ്പണമാക്കി അത്ലറ്റിക്കോ മാഡ്രിഡ്. കളിക്ക് മുമ്പ് ഏതെങ്കിലും ഫുട്ബോൾ പണ്ഡിറ്റ് ഈ രൂപത്തിൽ തകർന്നടിയും റയൽ മാഡ്രിഡ് എന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നുവോ? കടുത്ത അത്ലറ്റിക്കോ ആരാധകർ പോലും അങ്ങനെ പറഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം റയൽ മാഡ്രിഡിൻ്റെ ഈ സീസണിൻ്റെ തുടക്കം അത്രമേൽ മികച്ചതായിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിന് ഇത് വല്ലാതെ സ്ട്രഗിൾ ചെയ്ത ഒരു തുടക്കവുമായിരുന്നു. അങ്ങനെ നിന്നിട്ടാണ് റയൽ മാഡ്രിഡിനെ അഞ്ചേ രണ്ടിന് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഒന്നുമല്ലാതെയാക്കി ഇന്നലെ കളിക്കളത്തിലെ Xabi അലോൺസോയുടെ ടീമിനെ എന്നതാണ് യാഥാർത്ഥ്യം. അത്ലറ്റിക്കോ മാഡ്രിഡ് ഏതാണ്ട് മിഡ് ടേബിളിൽ നിൽക്കുകയായിരുന്നു ഈ കളിക്ക് മുമ്പ്. അങ്ങനെ വിജയങ്ങളൊന്നും കിട്ടാതെ, അതായത് ആറ് കളികൾ കളിച്ചിട്ട് രണ്ടേ രണ്ട് വിജയങ്ങളുമായിട്ട് തപ്പിത്തടഞ്ഞ് നിൽക്കുകയായിരുന്നു. ഒമ്പത് പോയിന്റുമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. റയലാവട്ടെ ആറ് കളി കളിച്ച് ആറും വിജയിച്ച് പതിനെട്ട് പോയിന്റോടെ പെർഫെക്റ്റ് സ്റ്റാർട്ടുമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ കളി വിജയിച്ചപ്പോൾ Diego Simeone യുടെ റിയാക്ഷൻ, അദ്ദേഹം കണ്ണീർ തൂവുന്ന കാഴ്ച. അതിനർത്ഥം എന്താ? ഇത് വെറും മൂന്ന് പോയിൻ്റ് അല്ല അത്ലറ്റിക്കോക്ക്, അതിനുമപ്പുറമാണ്. യഥാർത്ഥത്തിൽ അവരുടെ സീസൺ ഇനിയെങ്കിലും കിക്ക് സ്റ്റാർട്ട് ചെയ്യപ്പെടും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. കാരണം ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയൊരു സീസൺ തുടക്കത്തിൽ അത്ര മികച്ചൊരു പ്രകടനം വരാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വലിയ വിമർശനങ്ങൾ അവർക്കും നേരിടേണ്ടി വന്നിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ മെട്രോപൊളിറ്റനോയിലെ ഈ വിജയം അവർ ഏറെ കൊതിച്ചതാണ്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അതും ഇൻ സ്റ്റൈൽ അഞ്ചേ രണ്ടിന് തോൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ റയൽ മാഡ്രിഡ് ഈ കളിയിൽ ഒട്ടും കോമ്പറ്റിറ്റീവ് അല്ലാത്ത പോലൊരു തോന്നലുണ്ടായി. സിമിയോണി കളിക്ക് ശേഷം പറഞ്ഞു, ഒരുപാട് ഇമോഷൻസ് ഉണ്ട്, there is a lot of emotion. ഈ ഒരു സീസൺ ഒരുപാട് ബുദ്ധിമുട്ടോടുകൂടി ഞങ്ങൾ തുടങ്ങിയതാണ്. ഒരുപാട് എഫേർട്ട് ഞങ്ങൾ ഇട്ടിരുന്നു. ബിഹൈൻഡ് the സീനിൽ ഒരുപാട് ആളുകളുണ്ട്, അവരുടെ വർക്കൊക്കെ വളരെ ഫാൻറ്റാസ്റ്റിക്കാണ്. അപ്പം അതുകൊണ്ട് ഈ വിജയം അതിന് ഒരുപാട് ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് സിമിയോണി പറഞ്ഞപ്പോൾ Xabi അലോൺസോയുടെ വാക്കുകളിലുമുണ്ട് വല്ലാത്ത വേദന. ഇമോഷണലാണ് അദ്ദേഹവും. This defeat hertz എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ മിസ് ചെയ്തു, ഞങ്ങൾ ലാക്ക് ചെയ്തു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇനി ഞങ്ങൾ വിശദമായിട്ടൊന്ന് അനലൈസ് ചെയ്യും, എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ ഒരു കൺക്ലൂഷനിലേക്ക് എത്തും. We have to draw conclusion from what happened എന്നാണ് കളിക്ക് ശേഷം Xabi അലോൺസോയും പറഞ്ഞത്. അപ്പോൾ എന്താണത്, എന്താണ് കളിക്കളത്തിൽ സംഭവിച്ചത്?
ഇത്തരത്തിലുള്ള ഒരു തോൽവി ഒരിക്കലും റയൽ മാഡ്രിഡിന് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ പുതിയ കോച്ചാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അവർക്ക് ഇങ്ങനെയുള്ളൊരു തോൽവി, അതും മാഡ്രിഡ് ഡെർബിയിൽ ഏറ്റുവാങ്ങുക എന്ന് പറയുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഈ കളിയിൽ സ്റ്റെപ്പപ്പ് ചെയ്ത് തൻ്റെ ലെവലിലുള്ള പെർഫോമൻസ് നടത്തി എല്ലാവരുടെയും കയ്യടി വാങ്ങിയ കളിക്കാരൻ അത് ഹൂലിയൻ അൽവാരസാണ്. അൽവാരസിനെ സംബന്ധിച്ചിടത്തോളവും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം വല്ലാത്തൊരു ഘട്ടത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ അത്ലറ്റിക്കോ മാഡ്രിഡ് കരിയർ പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഘട്ടത്തിൽ അദ്ദേഹം വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ബെഞ്ചിലിരുന്നത് ഇതിന് മുമ്പത്തെ കളികളിലൊക്കെ നമ്മൾ കണ്ടു. മയോർക്കെതിരെയുള്ള കളിയിലാണ് അത് നമ്മൾ കണ്ടത്. വൈ ആൾവേസ് മീ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നതും അദ്ദേഹവും കോച്ച് ഡിയേഗോ സിമിയോണിയും തമ്മിലുള്ള ബന്ധം ആകെ ബ്രേക്ക് ആയിട്ടുണ്ട്, ബ്രോക്കൺ ആയിട്ടുണ്ട്. ഇനി അദ്ദേഹം അവിടെ നിന്ന് പോകുന്നതാണ് നല്ലത് എന്ന തരത്തിൽ പോലും വാർത്തകൾ വന്നുകൊണ്ടിരുന്നൊരു ഘട്ടം. അവിടെ നിന്നാണ് പിന്നെ റയോ വല്ലക്കാനോക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഹാട്രിക് പിറക്കുന്നത്. ഹൂലിയൻ ആൽവാരസിൻ്റെ ഹാട്രിക് അന്ന് നന്നായിട്ടൊന്ന് കെട്ടിപ്പിടിച്ചു Diego Simeone ഹൂലിയൻ അൽവാരസിനെ. എന്നിട്ട് സിമിയോണി മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ പറയുന്നു, ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ അത് Julian Alvarez ആണ്, ഞങ്ങളുടെ ഏറ്റവും മികച്ച കളിക്കാരൻ Julian Alvarez ആണ് എന്ന്. ഇന്നലെയും അത് അദ്ദേഹം ആ തരത്തിൽ തന്നെ പറഞ്ഞു. തീർച്ചയായിട്ടും അവൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അവന് ഗോളടിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ടീം ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും അവൻ്റെ ഈ പ്രകടനത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്ന് ഡിയേഗോ സിമിയോണിയും പറയുന്നത് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ Julian Alvarez ഈ ഒരു ഘട്ടത്തിൽ കൃത്യമായി സ്റ്റെപ്പപ്പ് ചെയ്ത് മുന്നോട്ട് വന്ന് ഈ പ്രകടനം നടത്തി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല റയൽ മാഡ്രിഡ് വീണ് പോയത്. അവിടെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കിടക്കുന്നത്. ഈ ടീമും വെച്ചുകൊണ്ട് നൂറ് പോയിന്റിലേക്ക് എത്തുമോ റയൽ മാഡ്രിഡ് എന്ന ചോദ്യം പോലും കളിക്ക് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Xabi അലോൺസോക്ക് മുന്നിലേക്ക് വന്നിരുന്നു എന്ന കാര്യം ഓർക്കണം. അങ്ങനെയുള്ളൊരു ടീമാണ് ഇപ്പോൾ അഞ്ച് രണ്ടിന് തോറ്റിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും റയലിൻ്റെ മധ്യനിര നോക്കണം. അവിടെ ഷൂമനിയും Fede വാൽവെർദെയും ഉണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാമിനെ സ്റ്റാർട്ട് ചെയ്യിച്ചു. പിന്നെ ഇരു പാർശ്വങ്ങളിലായിട്ട് ഗ്യൂളറും വിനിയും നിന്നു. ഗോളടിക്കാൻ Kylian Mbappe യും ഉണ്ടായിരുന്നു. മറുഭാഗത്ത് അൽവാരസും സൊർലോത്തും ചേർന്നുകൊണ്ടാണ് മുന്നേറ്റങ്ങൾ നയിക്കുന്നത്. ഒപ്പം ജിയോ ജിയോ സിമിയോണിയും പിന്നെ നിക്കി നിക്കോ ഗോൺസാലസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർ തുടക്കത്തിൽ കളി പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ നോർമൻഡിൻ്റെ ഗോളിലൂടെ അവരെ ഞെട്ടിക്കുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിനെയാണ് നമ്മൾ കണ്ടത്.
പിന്നീട് കളി പുരോഗമിക്കവേ ഗോൾ മടക്കാനുള്ള അവരുടെ ശ്രമം, അതിലാണ് Arda Guler അസിസ്റ്റിൽ നിന്ന് Kylian Mbappe യുടെ ഗോൾ പിറക്കുന്നത്. ഒന്നേ ഒന്നിൻ്റെ സമനിലയിലേക്കായി കളി. പിന്നെ കളിയുടെ മുപ്പത്തി ആറാമത്തെ മിനിറ്റിൽ റയൽ മാഡ്രിഡ് ലീഡെടുക്കുകയും ചെയ്തു. കളി തുടങ്ങിയത് മുതൽ വിനി ജൂനിയർ കൂവി വിളിക്കുകയാണ് Atletico Madrid ആരാധകർ. അപ്പോൾ അവരോട് കൃത്യമായൊരു മറുപടി വിനിയുടെ ഒരു ഫാന്റാസ്റ്റിക് അസിസ്റ്റായിരുന്നു അത്. മനോഹരമായിട്ട് അദ്ദേഹം ആ ബോളെടുത്ത് അവിടെ പെനാൽറ്റി ബോക്സിൽ വെച്ച് അത് ഗൂളറിലേക്ക് കൊടുക്കുകയായിരുന്നു. ഗൂളർ അത് ഗോളാക്കി മാറ്റുമ്പോൾ രണ്ട് ഒന്നിന് മുന്നിലാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് അവർ ഇടവേള സമയത്ത് കയറിപ്പോകുമെന്ന് തോന്നിച്ചതാണ്. ബട്ട് ഒടുവിൽ സൊർലോത്തിന്റെ ഗോളിലൂടെ രണ്ട് രണ്ടിൻ്റെ സമനിലയായിരുന്നു ഇടവേള സമയത്ത്. ഇടവേള സമയത്ത് താൻ എന്താണ് താരങ്ങളോട് പറഞ്ഞത് എന്ന് കളിക്ക് ശേഷം Xabi Alonso പറയുന്നുണ്ട്. നമ്മൾ രണ്ടാം പകുതിയെ മറ്റൊരു കളിയായി കാണണം, എന്നിട്ട് കൂടുതൽ മികച്ച പ്രകടനം നടത്തണമെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് ജയിച്ചു പോകാൻ പറ്റൂ എന്ന് താരങ്ങളോട് പറഞ്ഞത്. പക്ഷേ രണ്ടാം പകുതിയിൽ കാര്യങ്ങളാകെ വേസ്റ്റാവുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. ആ ഒരു പെനാൽറ്റി കിക്ക് Julian Alvarez അനായാസം പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. അതുമാത്രമല്ല, കളി പുരോഗമിക്കവേ പരിക്കിൻ്റെ പ്രശ്നങ്ങളിലേക്ക് റയൽ മാഡ്രിഡിന് താരങ്ങളെ മാറ്റേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടാവുന്നു. ഇപ്പം കമവിംഗ വരുന്നു കർവാഹലിന് പകരം. കർവാഹലിന് പരിക്കുണ്ട്, ഇന്ന് അദ്ദേഹം ടെസ്റ്റിന് വിധേയനാകും എന്നാണ് റിപ്പോർട്ട്. ഗ്യൂളറെ മാറ്റി Mastantuono ഇറക്കി അൻപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് ഹൂലിയൻ ആൽവാരസിൻ്റെ ആ മാജിക്കൽ ഫ്രീ കിക്ക് ഗോൾ പിറക്കുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിൽ ചില മാജിക്കൽ ടച്ചുള്ള പ്രകടനം കൂടി താരങ്ങൾ നടത്തിയാൽ എതിർ ടീമിനത് താങ്ങാവുന്നതിലപ്പുറമുള്ള ആഘാതമായിരിക്കും. അങ്ങനെയാണ് ആ ഒരു ഫ്രീ കിക്ക് ഗോൾ ആ ഒരു വാളിനെയും മറികടന്ന് തിബോട്ട് കോർട്ടുവയ്ക്കൊന്നും ചെയ്യാൻ പറ്റാതെയാക്കി പന്ത് വലയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഓർത്തു പോയത് ഇതുപോലെ Laliga യിൽ റയൽ മാഡ്രിഡിനെതിരെ ഗോൾ വർഷം നടത്തിയിട്ടുള്ള മറ്റൊരു അർജൻറ്റീനക്കാരനുണ്ട്, സാക്ഷാൽ ലിയോ മെസ്സി. അദ്ദേഹത്തിൻ്റെ പാതയാണോ ഇവൻ പിന്തുടരുന്നത് എന്ന് പോലും ആരാധകർ ചോദിച്ചു പോയ ഘട്ടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കളി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ റയൽ മാഡ്രിഡ് തിരിച്ചു പിടിക്കാനൊക്കെ ശ്രമങ്ങൾ നടത്തുമ്പോഴും ഒടുവിൽ അന്റോയിൻ ഗ്രീസ്മാൻ്റെ ഗോള് കൂടി വന്നപ്പോൾ പൂർണ്ണമായി റയൽ വീണുപോയി. അത്ലറ്റിക്കോ മാഡ്രിഡ് അഞ്ച് രണ്ടിൻ്റെ വിജയം സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ടായിരുന്നു, അത് എദർ മിലിറ്റാവോയുടെ പരിക്കിൻ്റെ കാര്യമാണ്. മിലിറ്റാവോക്ക് പരിക്ക് പറ്റിയതും റയലിന് വലിയ തിരിച്ചടിയായി. ഡിഫൻസിൽ അവർക്ക് ഇനി എന്ത് അടുത്ത മത്സരങ്ങളിൽ എന്നുള്ള ചോദ്യമുണ്ട്. അദ്ദേഹം ലിംബ് ചെയ്തുകൊണ്ടാണ് കളിക്കളം വിട്ടുപോയത് എന്ന കാര്യം കൂടി ഓർക്കണം. ഒരു പക്ഷേ അടുത്ത മത്സരങ്ങൾ അദ്ദേഹം കളിക്കാനുള്ള സാധ്യത പോലും അവിടെ മങ്ങുകയാണ്. കർവാഹലിന് പരിക്കാണ്. ഇന്നിപ്പം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും.
മാത്രമല്ല, ഇപ്പം ഇന്നലത്തെ ഒരു കളി കാണുമ്പോൾ ക്രോസുകൾ ഇങ്ങനെ ചെയ്യുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. റയൽ മാഡ്രിഡ് അത് ക്ലോസ് ഡൗൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ തന്നെയാണ് ഇന്നലെ വലിയ രൂപത്തിൽ തിരിച്ചടിയായത്. ചിലരൊക്കെ നിരീക്ഷിച്ചത് ട്രെയിനിങ് ഗ്രൗണ്ടിൽ ക്രോസിംഗ് പ്രാക്ടീസ് നടത്തൂലേ, അതുപോലെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ചെയ്തതെന്നും അത് തടയാൻ റയലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആൻസറും ഉണ്ടായിരുന്നില്ല എന്നുമാണ്. അതാണ് അതാണ് ഇവിടെ സംഭവിച്ചത്. കൃത്യമായിട്ട് കോച്ച് പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ലാക്ക് ചെയ്തു എന്ന്. അപ്പം ഡിഫൻസിനെയൊക്കെ മാറ്റി മാറ്റിയൊക്കെ പരീക്ഷിക്കേണ്ടി വന്നത് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കൂടി വരുമ്പോഴാണ്. അതിനിപ്പോൾ വരുന്ന മത്സരങ്ങളിൽ എന്തുണ്ടാക്കും എന്നുള്ള ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ ആകെ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് എത്ര മിലിറ്റാവോക്ക് കളിക്കാൻ പറ്റിയത്. രണ്ടാം പകുതിയിൽ അദ്ദേഹം ഇല്ല. എത്ര മിലിറ്റാവോയെ പോലുള്ള ഒരു സെൻട്രൽ ബാക്കിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ റയലിൻ്റെ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അതേസമയം സിമിയോണിയുടെ ഭാഗത്ത്, ഹൂലിയൻ ആൽവരസിൻ്റെ ഭാഗത്ത് ഇത് നൽകുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അവരിവിടം മുതൽ ഈ ഒരു സീസൺ കിക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി നല്ലൊരു രൂപത്തിലേക്ക് മാറ്റിമറിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. എന്നാലും റയലിനെ ഈ ഒരു കളി കൊണ്ട് നമ്മൾ എഴുതി തള്ളുന്നതിൽ ഒരർത്ഥവുമില്ല. അതിശക്തമായിട്ട് അവർ തിരികെ വരും. അപ്പോൾ അതിനിടയ്ക്ക് പിന്നീട് ഒരു അസിസ്റ്റ്, Mbappe യുടെ ഗോൾ ഇതൊന്നും കാണാതെ പോ പോവുകയും ചെയ്തത്. Arda ഗുളറുടെ ഗോളും അസിസ്റ്റും ഒക്കെ ഉണ്ട്. പോസിറ്റീവ് കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കൂടി വരുമ്പോൾ അത് കൂടുതൽ വേഴ്സാവും. സോ Xabi Alonso എങ്ങനെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും, ടാക്കിൾ ചെയ്യും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.